ഞാൻ ഒരു ടൂറ് പോയി, ഞങ്ങളുടെ കൂട്ടുകാരെല്ലാം കൂടി ഒരു ബസ്സിൽ ടൂറ് പോകുമ്പോ ഇടത്തുവത്തെ സീറ്റിലും വലത്തുവത്തെ സീറ്റിലും ഇരിക്കുന്നവർ തമ്മിൽ മത്സരം, അന്താക്ഷരി. സിനിമാ ഗാനത്തിന്റെ ആദ്യത്തെ വരി പാടുക, എന്നിട്ട് അവസാനത്തെ വാക്കിന്റെ ആദ്യാക്ഷരം വെച്ചിട്ട് അടുത്ത ടീം തുടങ്ങണം, അന്താക്ഷരി. അപ്പൊ ഞാനൊരുപാട് സിനിമാ പാട്ടറിയുന്ന ആളെ കൊണ്ട് നമ്മൾ തന്നെ ജയിക്കൂന്ന് എല്ലാവരും വിചാരിച്ചു. നോക്കുമ്പോ എന്റെ കാലക്കേട്, എന്റെ പക്ഷത്ത് വന്നതെല്ലാം നാന്ന് തുടങ്ങുന്ന അക്ഷരം നാ. ഒരുവിധ നാന്ന് തുടങ്ങുന്ന പാട്ടുകൾ മുഴുവൻ ഞാൻ പാടി. അവസാനം പിന്നെയും അതാ വരുന്നു നാ. നാലിനി ഒരൊറ്റ പാട്ടില്ല. അപ്പൊ ഇപ്പൊ തോക്കും ഞങ്ങള്, ഞങ്ങളുടെ അഭിമാനം എല്ലാം നഷ്ടപ്പെടാൻ പോവാ, ഇപ്പൊ തോക്കും. അപ്പൊ ഞാൻ ഒരൊറ്റ പാട്ട്, നട്ടപ്പാതിരാവായി നേരം പനി നീർക്കുളിരമ്പിളി. അങ്ങനെ ഞങ്ങൾ ജയിച്ചു. സത്യത്തിൽ നട്ടപ്പാതിരാവായി എന്ന് പറഞ്ഞൊരു പാട്ടില്ല, വെറും പാതിരാവായിന്നേ ഉള്ളൂ. നട്ട ഞാൻ കൂട്ടിയതാ. പൊട്ടന്മാർക്ക് മനസ്സിലായില്ല, നട്ട കൂട്ടിയതാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു ഉദാഹരണം പറഞ്ഞ, ഇതുപോലെ വേദങ്ങളിൽ കൂട്ടിച്ചേർക്കലുണ്ടായി, കുറെ കൊഴിഞ്ഞുപോയി. ആ വേദങ്ങളുടെ മൂല്യം നഷ്ടപ്പെട്ടപ്പോ കൃഷ്ണൻ എന്ന പേരുള്ള ഒരാള്, അയാൾ ദ്വീപിൽ ജനിച്ചതുകൊണ്ട് കൃഷ്ണദ്വൈപായൻ എന്ന പേര്, അയാൾ ഈ വേദങ്ങളെ മുഴുവൻ കലക്ട് ചെയ്തു, കേട്ട് പഠിച്ചു, മുഴുവൻ പഠിച്ചു, എന്നിട്ട് എഡിറ്റ് ചെയ്തു, സംശോധനം നടത്തി, അതിന്റെ തകരാറുകൾ ഒഴിഞ്ഞുപോയത് കൂട്ടിച്ചേർത്ത്, വേണ്ടാതെ കൂട്ടിച്ചേർത്തത് ഒഴിവാക്കി, എന്നിട്ട് നാല് പാർട്ടാക്കിയിട്ട് എഴുതി വെച്ചു. ഋക്ക്, യജുസ്, സാമം, അഥർവം. ഈ പ്രക്രിയക്ക് എന്താ പറയാന്നറിയോ സംസ്കൃതത്തിൽ? കലക്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യുക. സമ്പാദകൻ, സംശോധകൻ, പ്രസാധകൻ. വ്യസിക്കുക എന്നാ പറയാ, വ്യസിക്കുക. അങ്ങനെയാണ് വേദങ്ങളെ വ്യസിച്ചത് കൊണ്ടാണ് വേദവ്യാസൻ. അതെന്തൊരു ബുദ്ധിയാ, ഇത് മുഴുവൻ പഠിച്ചില്ലേ? ഉപനിഷത്തുകൾ ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം ശ്ലോകങ്ങളുള്ള മഹാഭാരതം എന്ന ഒരു കാവ്യം ഒരു കഥയും അങ്ങോട്ടും ഇങ്ങോട്ടും യുക്തിഭംഗമില്ലാതെ എഴുതി വെച്ചില്ലേ? അതിൽ ഇരുപതിനായിരം പേരുണ്ട്, ഇരുപതിനായിരം പേരുണ്ട് മഹാഭാരതത്തിൽ. അറിയോ? ഒരു പേരും അർത്ഥമില്ലാത്തതല്ല. നമ്മളെ കുട്ടിയൊക്കെ ഇന്ന് പേരിടും പോലെയല്ല, അന്ന് എല്ലാ പേരിനും അർത്ഥം ഉണ്ടായിരുന്നു. നമ്മളിന്ന് കുട്ടികൾ, എൻ്റെ നാട്ടിലൊരു കുട്ടീന്റെ പേര് ടിങ് ടോങ്. ഞാൻ ചോദിച്ചു, ജപ്പാനീസ് പേരാണോ? അല്ല. പേരിന്റെ കാര്യത്തിൽ കുട്ടീന്റെ അച്ഛനും അമ്മയും രാത്രി മുഴുവൻ തർക്കം, ഏത് പേരിടണം. അവസാനം കുട്ടീന്റെ അച്ഛൻ മധ്യസ്ഥം പറഞ്ഞിട്ട് പറഞ്ഞു, നാളെ രാവിലെ ആദ്യം കേൾക്കുന്ന പേരേതാണോ അതിടണം. അപ്പൊ രാവിലെ അപ്പുറത്തെ ഗോവിന്ദേട്ടൻ വന്നിട്ട് കോളിംഗ് ബെല്ലമർത്തി, ടിങ് ടോങ്, അപ്പ പേരിട്ടു.